ഇന്ത്യക്കാർക്ക് നിയമവുമില്ല സംസ്കാരമില്ല, അതാ അപകടത്തിലായതെന്ന്. നിങ്ങളൊരു വിദേശ രാജ്യത്തിലാണെങ്കിൽ ഒരു ചപ്പും ചവറും നിങ്ങൾ പുറത്തേക്ക് എറിയില്ല. കാരണം എറിഞ്ഞു കഴിഞ്ഞാൽ അമ്പത് രൂപ അപ്പ ഫൈനാണ്. ഒരു നമ്പൂതിരിയുടെ തമാശ പറഞ്ഞതുപോലെയാണ്. മകൻ ബോംബെയിൽ പഠിക്കുകയാണ്. അപ്പൊ ധാരാളം ചെലവ് വരും ഇദ്ദേഹത്തിന്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് എഴുതും, അച്ഛാ പണം പോരാ പണം പോരാ, ഇങ്ങനെ കുറച്ചും കൂടി അയച്ചു തരണമെന്ന്. അപ്പൊ ഇദ്ദേഹം ഒന്ന് തീരുമാനിച്ചൊന്ന് പോയി നോക്കാം എന്താ ഇവന് ഇത്ര ചെലവ് എന്ന്. അപ്പൊ ഇവിടുന്ന് കയറി ട്രെയിനിൽ അവിടെ എത്തി. പിന്നെ ലോക്കൽ ട്രെയിൻ പിടിച്ച് മകന്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോ തന്നെ മൂത്രശങ്ക. അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ എല്ലായിടത്തും ബാത്റൂമാണ്. ഇദ്ദേഹത്തിന് ഇതേ സംസ്കാരം തോന്നി, എവിടെയോ മൂത്രമൊഴിച്ചു, പിടിച്ചു, അപ്പം കിട്ടി അമ്പത് രൂപ ഫൈൻ. കാരണം അവിടെ റോഡ് സൈഡിൽ മൂത്രമൊഴിക്കാൻ പാടില്ല. ഉടനെ അദ്ദേഹം മകനെ കാണാതെ തിരിച്ചു പോന്നു എന്നാണ്. എന്നിട്ട് മകനോട് പറഞ്ഞു, ക്ഷമിക്കണം കുട്ടാ, ഞാൻ തെറ്റിദ്ധരിച്ചു, ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് ബോംബെയിൽ മൂത്രമൊഴിക്കണമെങ്കിൽ അമ്പത് രൂപ ചെലവാണെന്ന്. അപ്പൊ നിനക്ക് ചെലവ് കൂടിയതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇങ്ങനൊരു തമാശ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഈ സമൂഹം നമ്മൾ ചുറ്റുപാടിനെ വൃത്തികേടാക്കിയിട്ട് ചുറ്റുപാടത് വൃത്തിയാക്കി വെക്കണം എന്ന് പറയുന്നത് ശരിയല്ല. അതൊക്കെ നമുക്ക് നമ്മുടെ സംസ്കാരത്തില് ഇത് നല്ലവണ്ണം പഠിക്കണം. അത് ഇപ്പൊ നമ്മള് മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് കാറിലായാലും ബസ്സിലായാലും ഒറ്റയേറ്. അപ്പൊ ഞാനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാറിലൊക്കെ വെച്ച് തരുന്ന സമയത്തുണ്ടല്ലോ, ഉടനെ അവരാദ്യം പറയണ സ്വാമി ആ പേപ്പർ താഴെ ഇട്ടോളണം കേട്ടോ എന്നാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് പ്രശ്നമാണത്. നമ്മുടെ സ്വഭാവം അവർക്കറിയാം, കേരളത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ എറിയുന്നത്. അവർക്ക് പേടിയാണ് നമ്മൾ നിയമം തെറ്റിക്കുമോ എന്നുള്ളത്. ഇത് നമുക്ക് നിയമം കൊണ്ടുണ്ടാക്കാം ഇല്ലേ? ശക്തമായ ഫൈനൊക്കെ ചെയ്തിട്ട് നമുക്ക് നിയമം ഉണ്ടാക്കാം. എന്നാൽ നമുക്ക് സംസ്കാരം കൊണ്ടുണ്ടാക്കാം. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ബാലി എന്ന് പറയുന്ന നാട്, അവിടെയുണ്ടല്ലോ ഒരു നിയമവും ഇല്ല. അവിടെ സംസ്കാരമാണ്. വൃത്തികേട് വലിച്ചെറിയാൻ അവര് തോന്നില്ല, അവർക്ക് സംസ്കാരമാണ്. നിങ്ങൾ നോക്കൂ, വന്നിട്ട് കാണാപ്പോ നിങ്ങക്ക് ഒരു ക്ഷേത്രത്തിലുണ്ടല്ലോ, ആ സ്ഥലത്ത് എന്തെങ്കിലും വൃത്തികേടായ അപ്പ അവരടിച്ചു വാരി വൃത്തിയാക്കി കഴിഞ്ഞു അവര്. അവരുടെ സംസ്കാരമാണ് ഇത്. നമ്മൾ ദൈവീകമായ കാര്യങ്ങളാണ് നമ്മൾ വൃത്തിയാക്കി വെക്കേണ്ടതാണ്. ശരിക്കും നമ്മുടെ ഭാരതം അത്ര സംസ്കാരത്തിന്റെ ഉന്നതി നേടേണ്ട ഒരു രാജ്യമായിരുന്നു. എന്തുപറ്റി? നിയമവും ഇല്ല, സംസ്കാരവും ഇല്ല. ഏറ്റവും നമുക്ക് കാണേണ്ട ഓരോ സ്ഥലങ്ങൾ പോയി നോക്കണം. നിങ്ങൾ കൽക്കട്ടയിലൊക്കെ ഒന്ന് പോയി നോക്കൂ. നിങ്ങൾ ഏറ്റവും വലിയൊരു സിറ്റിയാണത്. ആ ചപ്പും ചവറും റോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ആളുകൾ അടങ്ങുള്ളൂ. അതും അവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. മുനിസിപ്പാലിറ്റി വണ്ടി വന്നതിന് ശേഷം ആളുകൾ എണീക്കുള്ളൂ. അഞ്ചര മണിക്ക് മുനിസിപ്പാലിറ്റി വണ്ടി വരും, ഇവരെണീക്കുന്നത് ആറരയ്ക്കാണ്. എന്നിട്ട് ആദ്യം ചെയ്യുന്നത് ഈ ചപ്പും ചവറും പുറത്തു കൊണ്ട് തട്ടും. പിന്നെ പട്ടികൾ വന്നിട്ട് ശരിയാക്കും. കാരണം നമ്മുടെ നാട്ടിലെ ദൈവത്തിനെ പോലെ കരുതിയിരിക്കുന്നതാണ് പട്ടി.